നമസ്കാരം. രണ്ടാം പിണറായി മന്ത്രിസഭയിൽ വിവാദ പരാമർശത്തിൻ്റെ പേരിൽ രാജിവെക്കേണ്ടി വന്ന മന്ത്രിയായിരുന്നു Saji Cherian. ഭരണഘടനയെ കുന്തമെന്നും കുടച്ചക്രമെന്നൊക്കെ വിശേഷിപ്പിച്ചത് വലിയ തോതിലുള്ള വിവാദം ഉയർത്തിയിരുന്നു. അതിൻ്റെ പേരിൽ ഒടുവിൽ മന്ത്രിക്ക് രാജിവെക്കേണ്ടതായും വന്നു. പിന്നീടാണ് വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്ത് മന്ത്രിസഭയിൽ അംഗമായത്. ഒരിടവേള കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും മന്ത്രിയായത്. പക്ഷേ സജി ചെറിയാനാകട്ടെ തൻ്റെ വിവാദ പ്രസ്താവനകൾ ഒരിക്കലും അവസാനിപ്പിക്കുന്നതേയില്ല. പലപ്പോഴും പലരും സംശയിക്കാറുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയന് പുറത്ത് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ മന്ത്രിയെ കൊണ്ട് പറയിക്കുന്നതാണോ എന്ന് സ്വാഭാവികമായും സംശയിക്കുന്ന രീതിയിലാണ് പലപ്പോഴും അദ്ദേഹം ചില പരാമർശങ്ങൾ നടത്തുന്നത്. നേരത്തെയും മറ്റ് പല പരാമർശങ്ങളും വിവാദമായി മാറിയ സാഹചര്യത്തിൽ മന്ത്രി ഏറ്റവും ഒടുവിലായി ഇപ്പോൾ നടത്തിയിരിക്കുന്ന വർഗീയ പരാമർശമാണ് വീണ്ടും പ്രശ്നത്തിലേക്ക് കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്നത്. മന്ത്രിയുടെ പരാമർശത്തിനെതിരെ കോൺഗ്രസ് കേസ് കൊടുക്കാനുള്ള ഒരുക്കത്തിലാണ്. കാസർഗോഡും മലപ്പുറത്തുമൊക്കെ ജയിക്കുന്നത് ജാതിയുടെ അടിസ്ഥാനത്തിലാണെന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് മുസ്ലിം ലീഗ് ജയിക്കുന്നതൊക്കെ തന്നെ ജാതിയുടെ പേര് പറഞ്ഞാണ് എന്നും കാസർഗോട്ടും മലപ്പുറത്തുമൊക്കെ ജയിച്ച സ്ഥാനാർത്ഥികൾ കൂടുതൽ പേർ ഏത് ജാതിയിൽപ്പെട്ടവരാണെന്ന് അല്ലെങ്കിൽ അവരുടെ പേര് നോക്കിയാൽ അറിയാം അവരാരാണെന്നുള്ള കാര്യത്തിലേക്കൊക്കെ തന്നെ മന്ത്രി വിരൽ ചൂണ്ടിയിരുന്നു. മതനിരപേക്ഷതയുടെ പേര് പറഞ്ഞ തങ്ങൾക്ക് ഈ ജില്ലകളിലൊക്കെ തന്നെ വലിയ തിരിച്ചടിയാണ് ഉണ്ടായത് എന്ന് മന്ത്രി സൂചിപ്പിച്ചിരുന്നു. ഏതായാലും ഇപ്പോൾ വലിയ വിവാദമായ സാഹചര്യത്തിൽ മന്ത്രി ഇപ്പോൾ വീണ്ടും ഉരുണ്ട് കളിക്കുകയാണ്. ഇന്ന് രാവിലെ മന്ത്രിയെ കണ്ട മാധ്യമപ്രവർത്തകരോട് ഒടുവിൽ ഉത്തരം മുട്ടിയ മന്ത്രി തട്ടിക്കയറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മലപ്പുറത്തും കാസർഗോഡുമൊക്കെ മുസ്ലിം ലീഗ് ജയിക്കുന്നത് വർഗീയ വോട്ട് കൊണ്ടാണോ എന്ന ചോദ്യത്തിനാണ് മന്ത്രി പൊട്ടിത്തെറിച്ചത്. അദ്ദേഹം പറയുന്നത് താൻ അങ്ങനെയൊന്നുമല്ല ഉദ്ദേശിച്ചത് എന്നാണ്. മാത്രമല്ല, ഇന്ത്യയുടെ ഏറ്റവും വലിയ മതേതരവാദിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നുള്ള കാര്യം കൂടെ സൂചിപ്പിക്കാൻ അദ്ദേഹം പ്രത്യേകം മറന്നില്ല. ശരിക്കും പറഞ്ഞാൽ മന്ത്രി സജി ചെറിയാൻ്റെ പരാമർശവും എ കെ ബാലൻ്റെ പരാമർശവും ഒക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് സി പി എം ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കാൻ വേണ്ടി തന്നെയാണ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്നാണ്. കാരണം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഇപ്പോൾ തങ്ങൾക്ക് പഴയ ശക്തിയിൽ അല്ലെങ്കിൽ പഴയ സ്വാധീനമില്ല എന്നുള്ള തിരിച്ചറിവിൽ നിന്ന് തന്നെയാണ് ഇനി അങ്ങോട്ട് ഭൂരിപക്ഷങ്ങളെ കൂട്ടുപിടിച്ച് എങ്ങനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം നേടാം എന്നുള്ള സി പി എമ്മിൻ്റെ ഒരു വളരെ കുതന്ത്രത്തിൻ്റെ കൂടി ഭാഗമായിട്ട് തന്നെ ആയിരിക്കാം ഇവരെല്ലാവരും ഇത്തരത്തിൽ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. എന്നാൽ സി പി എമ്മിൻ്റെ അണികൾക്കിടയിലും വലിയ വിഭാഗം നേതാക്കൾക്കിടയിലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇവർ നടത്തിയ പ്രസ്താവനയിൽ അത്ര നല്ല തൃപ്തിയല്ല ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം C P M general secretary M A ബേബിയും വാർത്താ സമ്മേളനത്തിനിടയിൽ സജി ചെറിയാനെ തീർത്തും പിന്തുണയ്ക്കാൻ തയ്യാറായിട്ടില്ല. മാത്രമല്ല, സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു പക്ഷേ Saji Cherian ഇതെല്ലാം പിണറായിയെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പിണറായിക്ക് വേണ്ടിയാണ് ഈ പ്രസ്താവനകൾ നടത്തുന്നത് എന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം, കേരളത്തിലെ രണ്ട് പ്രബല സമുദായങ്ങൾ, ഈഴവ സമുദായം നായർ സമുദായത്തിൻ്റെയും സംഘടനകൾ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ രംഗത്തെത്തിയതാണ്. അവർ കോൺഗ്രസിനെ അല്ല എതിർക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ പറയുന്നതൊക്കെ തന്നെ വി ഡി സതീശന് എതിരായിട്ടാണ്. വി ഡി സതീശനെക്കുറിച്ച് വളരെ മോശമായ പരാമർശം തന്നെയാണ് ഈ രണ്ടുപേരും നടത്തിയിട്ടുള്ളത്. പക്ഷേ അതിനെതിരെ പ്രതികരിക്കാൻ കോൺഗ്രസിൽ നിന്ന് പോലും ആരും മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാകുമ്പോൾ, ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിൽ വർഗീയതയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു മൂന്നാം പിണറായി സർക്കാർ രൂപീകരിക്കാനുള്ള നീക്കങ്ങളായിരിക്കും നടത്തുന്നത് എന്നുള്ള കാര്യം ഉറപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ തന്നെ ഇക്കാര്യം വളരെ വ്യക്തമായ സൂചനകൾ നൽകും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇപ്പോഴും പല ജാതി സംഘടനകളുമായി ബന്ധപ്പെട്ട ആളുകളെ സ്ഥാനാർത്ഥികളാക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നതായി സൂചനയുണ്ട്.
രണ്ട് വിഭാഗങ്ങളിലും, അതായത് യു ഡി എഫിലായാലും എൽ ഡി എഫിലാണെങ്കിലും ഒക്കെ തന്നെ ഇപ്പോൾ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ വർഗീയ ശക്തികളുടെ കൂട്ടും പിന്തുണയും അല്ലെങ്കിൽ അവരുടെ പിന്തുണ ഇല്ലായ്മയൊക്കെ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ മുഖ്യ ചർച്ചാ വിഷയമാകുന്നത്, അല്ലെങ്കിൽ വോട്ടിനെ നിയന്ത്രിക്കുന്നത് എന്ന് വേണം കരുതാൻ. എൺപതുകളിൽ എസ് എഫ് I നേതാക്കന്മാരെ വിളിച്ചിരുന്ന മുദ്രാവാക്യം പാലായിലെ പാതിരിമാർക്കും എസ് എൻ ഡി പിയിലെ ഏഴുവർക്കും സമസ്ത കേരള നായന്മാർക്കും ഞങ്ങൾ കൂടെ ഇല്ല, അവർ ഞങ്ങളെ പേടിപ്പിക്കാൻ നോക്കണ്ട, ഞങ്ങൾക്ക് അവരൊന്നും ഒരു പേടിയില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ സമുദായ സംഘടനകളുടെ ചിറകിലേറി എങ്ങനെയെങ്കിലും പത്ത് സീറ്റ് കിട്ടാമോ എന്നുള്ളത് തന്നെയാണ് സി പി എം ഉറ്റുനോക്കുക എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഇപ്പോൾ സജി ചെറിയാൻ്റെ നേരത്തെ എ കെ ബാലൻ്റെയൊക്കെ പ്രസ്താവനകൾ. പക്ഷേ സി പി എമ്മിലെ വലിയൊരു വിഭാഗം നേതാക്കൾ ഇത് ആത്യന്തികമായി തങ്ങൾക്ക് ദോഷം ചെയ്യുമെന്ന് തന്നെയാണ് ഭയപ്പെടുന്നത്. കാരണം ഈ സാമുദായിക സംഘടനകളൊക്കെ തന്നെ ആരെയാണോ പിന്തുണയ്ക്കുന്നത് അവർക്ക് പരാജയം ഉണ്ടാവുന്നതും അവർ ആരെയാണോ എതിർക്കുന്നവർക്ക് വിജയം ഉണ്ടാകുന്നതും കേരള രാഷ്ട്രീയത്തിലെ മുൻകാലങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ അത് ചരിത്രം തന്നെയാണ്, അതൊരു വാസ്തവമാണ്. ഈ ഒരു സന്ദർഭത്തിലാണ് മന്ത്രി Saji Cherian ഇത്തരത്തിലുള്ള ഈ ഒരു പ്രസ്താവനയും കൊണ്ട് വരുന്നതും ഒടുവിൽ കള്ളി വെളിച്ചത്താവുകയും താൻ പെട്ടുപോയി എന്ന് മനസ്സിലാക്കുകയും ചെയ്ത സന്ദർഭത്തിൽ മാധ്യമങ്ങൾക്ക് നേരെ മെക്കിട്ട് കയറാൻ ശ്രമിക്കുന്നത്. വല്ലാതെ പ്രകോപിതനായിട്ടാണ് മന്ത്രി ഇന്ന് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത്. കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ മറുപടി പറയാൻ പോലും വിസമ്മതിച്ചാണ് അദ്ദേഹം പെട്ടെന്ന് തന്നെ അവരുടെ മുന്നിൽ നിന്ന് പാഞ്ഞു പോയത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത് Saji Cherian നടത്തിയ പ്രസ്താവനയിൽ സി പി എമ്മിലെ വലിയൊരു വിഭാഗം ഒരുപക്ഷെ അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് പാർട്ടി നേതൃത്വം തന്നെ ഒരുപക്ഷെ അദ്ദേഹത്തിന് മുന്നറിയിപ്പ് കൊടുത്തു കാണും എന്ന് വേണം കരുതാൻ. കാരണം ഇപ്പോൾ പിണറായി വിജയൻ പഴയ ശക്തി പാർട്ടിയിലില്ല എന്നുള്ള കാര്യം നിഷേധിക്കാനാവാത്തതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വന്തക്കാരനാണ് താൻ എന്നുള്ള ധാരണയിൽ തനിക്ക് എന്തും വിളിച്ച് പറയാം എന്നുള്ള മന്ത്രി സജി ചെറിയാൻ്റെ ഈ ഒരു നിലപാടിനോട് പാർട്ടിയിലെ വലിയൊരു വിഭാഗം യോജിക്കുന്നില്ല എന്നും അവർ ഒരുപക്ഷെ പാർട്ടിയുടെ സംസ്ഥാന ദേശീയ നേതൃത്വങ്ങൾ ഇക്കാര്യത്തിൽ ഇടപെട്ട് Saji Cherian ഒരുപക്ഷെ മുന്നറിയിപ്പ് അല്ലെങ്കിൽ താക്കീത് നൽകിയിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. അതുതന്നെയാണ് മന്ത്രിയുടെ ഇന്നത്തെ ഈ കോപപ്രകടനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ Saji Cherian അല്ലെങ്കിൽ മറ്റൊരാളിനെ കളത്തിലിറക്കി ഒരുപക്ഷെ കൂടുതൽ വർഗീയ പ്രചാരണം നടത്തി അടുത്ത തെരഞ്ഞെടുപ്പ് എങ്ങനെയും നേടാൻ തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയൻ തീരുമാനിച്ചിട്ടുള്ളത് എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. കാരണം തൻ്റെ മന്ത്രിസഭയിലെ ഒരംഗം ഇത്രയും മോശമായ രീതിയിൽ വർഗീയത പ്രസംഗിക്കുമ്പോൾ അതിന് മൗനമായി പിന്തുണ നൽകുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. അതല്ലാതെ ഈ പറഞ്ഞത് ശരിയായില്ല, ഇത് ഇത്തരത്തിലുള്ളൊരു നിലപാടല്ല, സി പി എം നേതാക്കളെപ്പോഴും മതനിരപേക്ഷമായ നിലപാട് വേണം സ്വീകരിക്കാനെന്നും ഇത്തരത്തിലുള്ള വൃത്തികേട് വിളിച്ചു പറയരുത് എന്നും ഒരു പക്ഷേ മന്ത്രിക്ക് പാർട്ടി താക്കീത് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു സാഹചര്യം തന്നെയായിരിക്കാം മന്ത്രി ഇന്ന് ഇത്തരത്തിൽ ഇന്ന് മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറിയത്.